Thrissur കലോത്സവത്തിന് ഒറ്റ പന്തൽ മാത്രമേ ഹാങ്കർ പന്തലുള്ളൂ.
അതെ.
ബാക്കിയെല്ലാം ഈ പറഞ്ഞ ജർമ്മൻ പന്തലാണ്.
ആ.
ജർമ്മൻ പന്തലിലെ എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്തിരിക്കുന്നു.
ആ.
അപ്പോൾ ശരിക്ക് പ്രത്യേകിച്ച് തൃശ്ശൂരിൽ പ്രധാന തേക്കിൻകാട് മൈതാനത്ത് മൂന്ന് പന്തൽ നമ്മൾ ജർമ്മൻ മൂന്ന് വലിയ സ്റ്റേജാണ് ഉള്ളത്.
ആ. ആ.
അപ്പോൾ അവിടെയെല്ലാം ഈ സാങ്കേതിക വിദ്യയാണ്.
ആ ഉപയോഗിച്ചിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു കുട്ടികൾക്ക് ഓടി വന്ന് എല്ലാ ഈ ഒരു മൈതാനത്ത് കയറിയ മൂന്ന് സ്ഥലത്ത് ഒരുമിച്ച് അവരെ ഇത് ചെയ്യേണ്ട കലാപരിപാടികൾ ചെയ്യേണ്ട എല്ലാ വിദ്യകളും.
ആ. അതെ.
അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത സ്കൂളുകളിലാണ്.
ആ ആ.
ബാക്കി എല്ലാ സ്കൂളുകളും ഈ റൗണ്ട് ചുറ്റി ഉള്ള സ്കൂളുകളാണ്.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ പേരിൽ തേക്കിൻകാട് മൈതാനത്ത് എത്തിക്കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും പോകാനായിട്ട് എളുപ്പമാണ്.
അതെ.
അതുപോലെ തന്നെ ഇവിടെ കുടിവെള്ളമായിരുന്നാലും ബാത്റൂമായിരുന്നാലും ഈ അവർക്ക് എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ട്രാൻസ്പോർട്ടിങ് ആയിരുന്നാലും എല്ലാ കാര്യത്തിലും സംഘാടകർ അതിൻ്റെതായ രീതിയിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
പ്രത്യേകിച്ച് ഇന്നലെ പിന്നെ ഈ പന്തൽ നമ്മളെ വിദ്യാഭ്യാസ മന്ത്രിക്ക് കൈമാറുമ്പോൾ ശരിക്ക് നമ്മൾ പറഞ്ഞ ഡേറ്റ് കൃത്യമായിട്ട് പാലിച്ച് ഇന്നലെ ഈ പന്തൽ മിനിസ്റ്റർക്ക് കൈമാറി.
അത് ശരി. ആ.
നമ്മളെ രാജു മിനിസ്റ്റർ ഉണ്ടായിരുന്നു, ബാക്കി നമ്മളെ കളക്ടറുണ്ടായിരുന്നു, മേയറുണ്ടായിരുന്നു, എല്ലാവരും പത്രക്കാരും എല്ലാ ചാനലുകാരും എല്ലാവരും ഉണ്ടായിരുന്നു.
ആ. അതെ. അതെ.
അങ്ങനെ നമ്മൾ പറയുന്ന ടൈമിൽ ഓരോന്ന് ചെയ്ത് തീർത്തിട്ടുണ്ട്.
ഉം. തീർക്കാണ്. അങ്ങ് എത്ര മൊത്തം എത്ര പന്തലുകൾ അങ്ങ് ഇപ്പോൾ സ്കൂൾ കലോത്സവത്തിന് വേണ്ടി ചെയ്യുന്നത്?
ഇപ്പോൾ ഇപ്പം ഇവിടെ പതിനേഴ് പന്തലാണ്.
പതിനേഴ് പന്തലുകൾ ചെയ്യുന്നുണ്ട്.
പതിനേഴ് പന്തലും പിന്നെ നമ്മളെ പത്തിരുന്നൂറ് തൊഴിലാളികളും രാത്രിയും പകലും ഒരേ കണക്കിന് വർക്ക് ചെയ്തിട്ടാണ് പോയിട്ടിരിക്കുന്നത്.
ആ. ആ. അതെ. ഉം. ഉം. ആ.
ഈ ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞു. ഇനി ചെറിയ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
കഴിഞ്ഞു. ആ. ഉള്ള സംഗതികൾ. ഈ പ്രധാന പന്തലിന് എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ? അല്ലെങ്കിൽ എത്ര പേർക്ക് ഇരിക്കാം ഈ പ്രധാന പന്തലിൽ?
പ്രധാ പ്രധാന പന്തലിൽ പതിനാലാം പതിനാലായിരം പേര് ഇരിക്കുന്ന പന്തലാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്.
അത് ശരി. ഓക്കെ. ആ.
അത് പോയിട്ട് മീഡിയയ്ക്ക് മൊത്തം മീഡിയയ്ക്ക് വേണ്ടി സൈഡിലേക്ക് അവർക്ക് പന്തലിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ. ഉം. അത് ശരി. ആ.
അതുപോലെ ഓരോ വേദിക്കും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്.
ഉണ്ട്. ആ. അപ്പം ഓക്കെ. അപ്പം ഇനിയിപ്പോൾ ഇതിപ്പോൾ എന്നാണ് മുഴുവനായിട്ട് ഈ പന്തലിൻ്റെ പണി പൂർത്തിയാവുന്നത്?
മുഴുവനായിട്ട് ഇന്ന് ഇന്നും നാളെയായിട്ട് കംപ്ലീറ്റ് തീരും. പതിനാലാം തീയതി ഉദ്ഘാടനമാകുമ്പോൾ ഒരു പണിയും ബാലൻസ് ഉണ്ടാവും.
ഉണ്ടാവില്ല. ഈ അപ്പുറത്തെ രണ്ട് പന്തലുകളുണ്ടല്ലോ, അത് ജർമ്മൻ പന്തലുകളാണല്ലോ.
ജർമ്മൻ പന്തൽ
അതെ, അതിൻ്റെ പ്രത്യേകത ഒന്ന് പറയാമോ?
അപ്പോൾ ആ പന്തലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പിന്നെ കാറ്റടിച്ചാൽ കൊടുങ്കാറ്റ് ഉണ്ടായാലും പന്തൽ അനങ്ങത്തില്ല.
അത് ശരി. ആ.
ചൂട് കുറവാണ്.
ആ.
ചൂട് സാധാരണ ഉള്ളതിനേക്കാളും ഇതിൽ പകുതി ചൂട് പോലും അടുത്ത ഇതിൽ അനുഭവപ്പെടില്ല.
അത് ശരി. ഓ! ഉണ്ടാവില്ല. അതെ.
പിന്നെ തീ പിടിച്ച കത്തൂല്ല.
ആ, ആ.
അങ്ങനെ പല പ്രത്യേകത. ഇത് വെച്ചാൽ സർട്ടിഫിക്കറ്റ് പോലും ലോസ് വർക്കർ എന്ന ജർമ്മൻ കമ്പനിയാണ് മെറ്റീരിയൽ.
ഓക്കെ.
സൗത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ട് ലോസ് വർക്കർ ഇറക്കുന്ന നമ്മളാണ്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ പ്രത്യേകത ഉണ്ട്.
ആ, ഇത് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ ഒരു കലാമേളയാണല്ലോ.
കലാ
ഇത്തരം ഒരു ഏഹ്, ഇതില് പ- പന്തലൊരുക്കുക എന്ന് പറയുമ്പോൾ അങ്ങേക്ക് തോന്നുന്നു അല്ലെങ്കിൽ അങ്ങയുടെ സ്ഥാപനത്തിലും ഒക്കെ ഉണ്ടാവുന്ന ആ ഒരു ഫീലിംഗ് എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ?
ശരിക്കും തന്നെ ആദ്യത്തെ kalolsavam ചെയ്തപ്പം തന്നെ നമുക്കൊരു ആവേശമാണ്, അടുത്ത kalolsavam ചെയ്താൽ കൊള്ളാമെന്നുള്ളത്.
ആ, അത് ശരി.
കാര്യം ഇത് ഭയങ്കര എനർജിയും ഭയങ്കര ഹാപ്പിയും നല്ല.
അത് ശരി. ആ. അതെ. അതെ.
ഈ ഞാൻ മാത്രം, എൻ്റെ കൂടെ മോളും മോനും ഉണ്ട്.
അതെ. ആഹാ! അത് ശരി.
അപ്പോൾ അവർ രണ്ടുപേരും ശരിക്കും നല്ല നൈറ്റ് കഴിഞ്ഞ് പോയിട്ടുള്ളൂ ഇപ്പം വന്നത്.
അത് ശരി. ആ.
അപ്പോൾ അവർ രണ്ടുപേരും എൻ്റെ തോളോടുണ്ട്. മോളാണെങ്കിൽ സിവിൽ എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് ഇതിലേക്ക് വന്നതാണ്.
ആഹാ! ഒന്നാണ്. ആ.
മോനാണെങ്കിൽ എഞ്ചിനീയറാണ്, മോനും ഇതേ ഇതിലേക്ക് വന്നിട്ടുണ്ട്.
അത് ശരി, അത് ശരി.
അപ്പോൾ അവരെല്ലാം കൂട്ടായ്മയും നമ്മളെ പണിക്കാരെ കൂട്ടായ്മ, അതാണ് ഏറ്റവും വിഷയം.
ആ, ഏറ്റവും വലിയ കാര്യം.
കാര്യം എന്ന് പറഞ്ഞാൽ ഈ സാധനം വാങ്ങി വെച്ചിട്ട് പണി ചെയ്യാനായിട്ടുള്ള പണിക്കാരാണ്.
അതെ, അതെ, അതെ.
അവരെ എല്ലാവരും ഒത്തൊരുമയും ആ ഒരു രീതി കൊണ്ടാണ്.
അതെ. പിന്നെ ഏഹ്, എത്ര തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട് ഇപ്പോൾ?
ഇപ്പോൾ ഇരുന്നൂറ് പേര്
ഇരുന്നൂറ് പേര് ഏഹ്, ജോലി ചെയ്യുന്നുണ്ട്.
ചെയ്യും.
ഈ പന്തൽ ഏഹ്, മേഖലയിലെ ഏഹ്, അങ്ങ് എത്ര വർഷത്തോളമായി?
പന്ത് പന്തൽ മേഖലയിൽ ഞാൻ വന്നിട്ട് നാൽപ്പത്തഞ്ച് വർഷമായി.
നാൽപ്പത്തിയഞ്ച് വർഷങ്ങളായി.
ആ
പ്രധാനമായിട്ട് എവിടെയൊക്കെയാണ് ഏഹ്, പന്തലുകൾ?
പ്രധാനമായിട്ട് ഞാൻ ഒത്തിരി വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
ആ.
സത്യപ്രതിജ്ഞ, കേരളീയം, എൻ്റെ കേരളം, പിന്നെ നവകേരളം, പിന്നെ kalolsavam.
ആ. ആ. ആ.
kalolsavam ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് kalolsavam ജർമ്മൻ പുതിയ ടെക്നോളജിയിൽ നാൽപ്പത് മീറ്ററിൽ നൂറ്റി മുപ്പത്തിരണ്ട് അടിക്ക് തൂണില്ലാത്ത ഒരു ജർമ്മന, അന്ന് ആ ജർമ്മനായിരുന്നു അവിടുത്തെ തിരു ട്രിവാൻഡ്രത്തെ തുടക്കം.
ആ. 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 അത് ശരി.
ആ സെൻട്രൽ സ്റ്റേഡിയത്ത് അത്രയും വലിപ്പമുള്ള ജർമ്മനായിട്ട് നൂറ്റി മുപ്പത്തിരണ്ട് അടിക്ക് അത് ഒരു സ്ഥലത്ത് ഇരുന്ന് കാ നോക്കിയാൽ ഏത് സ്ഥലത്ത് നോക്കാം, ഒറ്റ തൂണ് പോലും ഇല്ലാത്ത വലിയ പന്തലാണ്.
അതെ. ആ, ആ, ആ. അത് ശരി. ആ, ആ. ആഹാ.